നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിർണായകമായ നിർദ്ദേശവുമായി ഗവർണർ. കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ചാൻസലറുടെ നാമനിർദ്ദേശത്തിനെതിരെ 4 വിദ്യാർത്ഥികൾ ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ രേഖകൾ ഹാജരാക്കുന്നതിന് ഹൈക്കോടതിയിൽ 5 ആഴ്ചത്തെ സാവകാശം തേടാൻ ഗവർണർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. രേഖകൾ ഹൈക്കോടതി വിളിപ്പിക്കുന്നത് അപൂർവമായ നടപടിയാണെന്നും വിശദമായ പരിശോധനയ്ക്ക് ശേഷമേ തീരുമാനം അറിയിക്കാനാകൂ എന്നും ഗവർണറുടെ വക്കീൽ കോടതിയെ അറിയിച്ചു. വിദ്യാർത്ഥികളുടെ ഹർജിയിൽ ഗവർണറുടെ നാമനിർദ്ദേശത്തിന് സ്റ്റേ അനുവദിച്ചിരുന്നു. അതേസമയം കേരള സർവകലാശാല വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട ആ സംഭവങ്ങൾ അത് വലിയ വിവാദമായതാണ്. ആ ഒരു സംഭവം കേസ് കോടതി പരിഗണിച്ചതാണ്. കേരള സർവകലാശാല VC നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് നോമിനിയെ ഒരു മാസത്തിനുള്ളിൽ നിർദ്ദേശിക്കണമെന്ന ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. എന്നാൽ ഈ ഇടക്കാല ഉത്തരവിനെതിരെ സെനറ്റ് അംഗം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കേരള സർവകലാശാല സെനറ്റ് അംഗം S Jayaraman supreme കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെയാണ് ഈ നീക്കം നടത്തിയത്. വക്കീൽ PS സുധീറാണ് ജയരാമനായി ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധി സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിന്റെ പ്രതിനിധിയെ ഒരു മാസത്തിനുള്ളിൽ നാമനിർദ്ദേശം ചെയ്യണമെന്നായിരുന്നു. ഇതായിരുന്നു ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തത്. നടപടി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്ത സാഹചര്യത്തിൽ വൈസ് ചാൻസലറെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ നീളുമെന്ന് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത അപ്പീലിൽ വ്യക്തമാക്കിയിരുന്നു. സിംഗിൾ ബെഞ്ച് വിധി സെനറ്റിന്റെ പ്രതിനിധിയെ നാമനിർദ്ദേശം ചെയ്താൽ ചാൻസലർ കൂടിയായ ഗവർണർ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് പുതിയ വിജ്ഞാപനം പുറപ്പെടുവിക്കണമെന്നായിരുന്നു. സമയപരിധിക്കുള്ളിൽ നോമിനിയെ നൽകണം, ഇല്ലെങ്കിൽ UGC ചട്ടവും കേരള സർവകലാശാല നിയമവും അനുസരിച്ച് ചാൻസലർക്ക് നടപടിയെടുക്കാമെന്നും സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു. സിംഗിൾ ബെഞ്ചിന്റെ ഈ നിർദ്ദേശങ്ങൾ ഡിവിഷൻ ബെഞ്ച് ഇടക്കാല ഉത്തരവിലൂടെ സ്റ്റേ ചെയ്തിരുന്നു. അതേസമയം UGC മാനദണ്ഡം ലംഘിച്ച് നിയമിക്കപ്പെട്ട 9 സർവകലാശാല VCമാരെ പുറത്താക്കാനായിരുന്നു ചാൻസലർ കൂടിയായ ഗവർണർ നോട്ടീസ് നൽകിയത്. നിശ്ചയിക്കപ്പെട്ട സമയത്തിനകം VCമാർ എല്ലാവരും വിശദീകരണം നൽകിയിരുന്നു. ഇതിന്റെ തുടർ നടപടിയായി VCമാരുടെ ആവശ്യം കൂടി കണക്കിലെടുത്ത് ഹിയറിംഗ് നടത്തിയിരുന്നു. UGC മാർഗനിർദ്ദേശ പ്രകാരമുള്ള യോഗ്യതയില്ലാത്ത മുഴുവൻ VCമാരെയും പുറത്താക്കാനായിരുന്നു ഗവർണറുടെ നീക്കം. ന്യൂസ് ഡെസ്ക് malayalivartha.